ഹായ് ഗൈസ്, നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് തേങ്ങ ആട്ടാൻ വേണ്ടി കുറേ തേങ്ങ വെട്ടി ഉണക്കി കൊപ്ര റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് ആട്ടി അതിൻ്റെ എണ്ണ, എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം കുറേ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ആട്ടുന്ന സ്വന്തം തേങ്ങ ആട്ടുന്ന എണ്ണ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് അത് ആട്ടി നമുക്ക് എങ്ങനെയാണ് ആ എണ്ണ, അതിനെ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വിവരണം, ഒരു ചെറിയ അപ്പോൾ ആട്ടാൻ വേണ്ടി ഞാൻ എല്ലാവർക്കും അറിയാം എങ്കിൽ പോലും തമിഴ്നാട്ടിലാകുമ്പം ഇതൊരു കുറച്ച് പ്രത്യേകത കൂടുതലുള്ള പോലെ എനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം. ഇതിൻ്റെ പിന്നിലെ കഷ്ടപ്പാട് ഒരുപാടുണ്ട്. തേങ്ങ ഇടണം, പിന്നെ അത് പൊതിക്കണം, പിന്നെ അത് വെട്ടി വെയിലത്തിട്ട് കൊപ്രയായതിനു ശേഷം അത് ഉണക്കണം. ഞാൻ പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ എല്ലാവരും കൊപ്രയായി കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. തേങ്ങ ഇട്ടതിന് ശേഷം അത് അന്നേരം തന്നെ പൊതിച്ച് മുറിച്ച് നമ്മൾ സാധാരണ പൊതിക്കുന്ന പൊതിച്ചിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുവാണ്. സാധാരണ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ കൊപ്ര ഉണങ്ങിയതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ചിലരിത് ആട്ടുന്നത്. അത് മുറിച്ച് അത് ചെറിയ പീസ് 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 പീസാക്കി അങ്ങ് പൊടിക്കും. വെട്ടുകത്തി കൊണ്ടോ എന്തെങ്കിലും എന്തെങ്കിലും ഇരുമ്പ് സാധനം കൊണ്ടോ ഉടച്ച് അത് അതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കും. അപ്പോൾ വേഗം ഉണങ്ങും. ഇത് തേങ്ങ ഇട്ട ഉടനെ തന്നെ നമ്മൾ പൊതിക്കുന്നു, കട്ടാക്കുന്നു, കട്ട് ചെയ്യുന്നു, വെയിലത്തിടുന്നു, അതൊരു അങ്ങനെ വെക്കുന്നു. മൂന്നാലഞ്ച് ഒരാഴ്ചക്കുള്ളിൽ നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടുന്നു. അതിനുശേഷം നമ്മൾ ആട്ടാൻ കൊടുക്കുന്നു, മില്ലിൽ ആട്ടാൻ കൊടുക്കുന്നു. ഇതാണ് എൻ്റെ പ്രോസസ്സ് പ്രോസസ്സ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്, ഇതിനോടൊരു താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇതൊക്കെ നമ്മൾ, കാരണം ഇത് ഒരു മെനക്കെട്ട ജോലി തന്നെയാണ്. അപ്പോൾ ഇത് ഇങ്ങനൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിയെട്ട് കിലോ ഓ ഉണങ്ങിയത് ഉണ്ട് കൊപ്ര. കൊപ്ര ഇരുപത്തെട്ട് കിലോ ഞാൻ തൂക്കി നോക്കി, ഇരുപത്തെട്ട് കിലോ ഉണങ്ങിയതുണ്ട്. അപ്പോൾ ഇരുപത്തെട്ട് കിലോ നമ്മൾ ആട്ടുമ്പോൾ എത്ര വെളിച്ചെണ്ണ കിട്ടും എന്ന് നമുക്കൊന്ന് നോക്കാം.
കേസ് നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇത് ആദ്യത്തെ ട്രിപ്പാണ്. ആദ്യത്തെ ആ ഇട്ടിട്ട് കൊപ്ര ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്ത എണ്ണയാണ് ആ വന്നേക്കുന്നത്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇവരിത് അരയ്ക്കും. അരയ്ക്കുമ്പോൾ എണ്ണ നമുക്ക് കൂടുതൽ കിട്ടും. ഇപ്പം ഞാൻ ഈ എണ്ണ ആട്ടുന്നതിന് മുമ്പ് ഒരു രണ്ട് മണിക്കൂർ നല്ല വെയിലത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഉണക്കി നല്ല ചൂടാക്കിയാണ് ഞാൻ അതിൽ എടുത്തോണ്ട് വന്നത്. അതുകൊണ്ട് എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ആട്ടുമ്പോൾ നന്നായിട്ട് എണ്ണ നമുക്ക് കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ ഇത് അതായത് ഇങ്ങനെ നമ്മളാ കൊപ്ര എടുത്തിട്ട് ഇങ്ങനെ ഒടിക്കുമ്പോൾ ടക്കെന്ന് ഒടിയണം. ആ പരുവത്തിലാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ എണ്ണ കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി ഏം, എന്താ പറയുക, ഏ, ഒടിയാതിരുന്ന് കഴിഞ്ഞാൽ അതിന് എണ്ണ കുറവായിരിക്കും. അപ്പൊ ടക്കെന്ന് ഇപ്പൊ ഈ മില്ലിൽ ആട്ടുന്ന ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ അയാൾക്കും അയാൾക്കും വേഗം പണി കഴിയും. അപ്പൊ നമുക്ക് നോക്കാം എത്ര എണ്ണ കിട്ടുമെന്ന് നമുക്ക് അറിയണമല്ലോ അല്ലേ? ഏകദേശം ഏഹ്, ഇതൊന്ന് ചതഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ഇനി ഇത് ടൈറ്റായിട്ട് പിണ്ണാക്കം പോലെ അരച്ചെടുക്കുമ്പോൾ ആട്ടിയെടുക്കുമ്പം നമുക്ക് എണ്ണ കൂടുതൽ കിട്ടും. ഇപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞത് നല്ല എണ്ണയുണ്ട് ഇതിന് എന്നാണ് പറഞ്ഞത്. അത് കൂടുതലും നന്നായിട്ട് ഉണക്കി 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 നല്ലതായിട്ട് ഉണക്കിയത് കൊണ്ടാണ് ആ എണ്ണ അങ്ങനെ നിങ്ങൾക്ക് വേഗം ഇതാകുന്നത്. അല്ലെങ്കിൽ ആ, എണ്ണ കുറവായി വന്നേനെന്നാണ് പുള്ളി പറയുന്നത്.
சரி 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 வா.
ഇത് കണ്ടില്ലേ, അവർ കംപ്ലീറ്റ് വടിച്ച് നല്ല ക്ലീൻ ആയിട്ടാണ് നമുക്ക് തരുന്നത്. നമ്മളുടെ ഒരു തുള്ളി എണ്ണ പോലും അവർ എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കണ്ടോ?
ലാസ്റ്റ് ആട്ടിയ വെളിച്ചെണ്ണ അതും കൂടെ തീർന്നു. കംപ്ലീറ്റ് നമ്മളുടെ ഇപ്പോൾ ആട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ പിണ്ണാക്ക് തനിയെ ഒരു സഞ്ചിക്കകത്തിട്ട് തരും, നമ്മളുടെ എണ്ണ തനിയെ തരും. അപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, ഇതിനകത്ത് ഒരു മായം എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഈ എണ്ണ ഇങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, എണ്ണ മറ്റേ കരിപ്പെട്ടി ഒക്കെ വിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങൾ ആട്ടിത്തരുമ്പം നമ്മൾ കൂടെ നിന്ന് അത് ചെയ്യുമ്പം അതിനകത്ത് ഒരു മായവും ഉണ്ടാവില്ല. അതാണ് സത്യം.
இருபத்தெட்டு கிலோவுக்கு பதினாலு கிலோ வரணும். பதினாலு கிலோனாக்கா ஏறக்குறைய பதினஞ்சு லிட்ரு இல்லை பதினஞ்சரை லிட்ரு வரணும். ஏறக்குறைய பத்தொம்பது லிட்ரு வந்தது. எண்ணெய் நல்லா வந்தது.
അപ്പോൾ ഇപ്പൊ ഞാൻ എടുത്തിട്ട് വന്ന ഇതിൽ എണ്ണ ജാസ്തിയാ இருக்குன்னு சொல்கிறேன்ல,
ஆமாம் ஆமாம்.
എണ്ണ ജാസ്തിയാ இருக்கு. Okay, thank you. അപ്പോൾ ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അയാൾ വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പുള്ളി നല്ല ക്ലീനായിട്ട് കൈകാര്യം ചെയ്ത് തരും. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇവിടെ തന്നെയാണ് എണ്ണ ആട്ടാറുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ പ്രോസസ്സല്ല. ശരിക്കും അത് പിണ്ണാക്കായിട്ട് അതിനകത്ത് കമ്പി വെച്ച് കുത്തിയെടുത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണല്ലേ. അപ്പം പക്ഷേ ഈ ബുദ്ധിമുട്ടിനനുസരിച്ച് നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, മായം കലരാത്ത വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. അതുകൊണ്ടൊക്കെയാണ് ഇത്രയും റിസ്ക് എടുക്കുന്നതിൻ്റെ കാരണം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിഷ്വൽ ട്രീറ്റ്. എല്ലാവരും കാണണം, മടിക്കരുത്. നന്ദി, നമസ്കാരം.